നമ്മുടെ മക്കളും കുടുംബങ്ങളും കൃപകളും വരങ്ങളും കൊണ്ട് നിറയണ്ടേ? അഭിഷേകം കൊണ്ട് നിറയണ്ടേ? എൻ്റെ മക്കളെ സെമിനാരിൽ വിടുകയില്ല. ഈ വചന പ്രഘോഷണത്തിലേക്ക് ഞാൻ ധ്യാനിച്ചപ്പോഴ് എൻ്റെ മനസ്സിലേക്ക് വന്നത് നമ്മുടെ കണ്ണൂർ രൂപതയുടെ പിതാവ് അഭിവന്യ അലക്സ് വടക്കുംതല പിതാവ് എഴുതിയ തൻ്റെ ഒരു കുഞ്ഞനുഭവമാണ്. പിതാവ് 10ാം ക്ലാസ് കഴിഞ്ഞ് പിതാവ് സെമിനാരിയിൽ ചേരാൻ വേണ്ടി പോവുകയാണ്. പിതാവിൻ്റെ അമ്മ ടീച്ചറാണ്, മേരി ടീച്ചർ. ഈ അമ്മയും കൂട്ടിക്കൊണ്ട് തൻ്റെ ഇടവകയിലെ അന്ന് വികാരിയായിരുന്ന മോൺസിഞ്ഞോർ അംബ്രോസിൻ്റെ അടുത്തേക്ക് ഈ അമ്മ തൻ്റെ കുഞ്ഞുമായിട്ട് പോവുകയാണ്. അവിടെ അച്ഛന് ഭയങ്കര സന്തോഷമായി. അച്ഛൻ പിതാവിൻ്റെ തലയിലേക്ക് കൈരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു. ഈ സമയത്ത് ആ ദിവസങ്ങളിൽ കല്യാണം കഴിച്ച ഒരു യുവാവ് അവിടെ ഉണ്ടായിരുന്നു. അവരും വികാരി അച്ഛനെ കാണാൻ വേണ്ടി വന്നതാ. ഇദ്ദേഹം ഒരു ഇടത് സഹയാത്രികനായിരുന്നു. എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്തൊക്കെ അവർക്ക് അല്പം ദൈവവിശ്വാസമൊക്കെ കുറവാണ്. ഇതാ ഈ കുഞ്ഞ് സെമിനാരിയിൽ ചേരുന്നെന്ന് കേട്ടപ്പോഴ് ആ അധ്യാപകനായ യുവാവ് ഇദ്ദേഹം ഈ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അല്ല, ഇത് നമ്മുടെ മേരി ടീച്ചറിന്റെ മകനല്ലേ, നീ എന്തിനാണ് സെമിനാരിൽ ചേരുന്നത്? എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞാൻ ഏതായാലും എൻ്റെ മക്കളെ സെമിനാരിൽ വിടുകയില്ല. അഭിയൊന്ന പിതാവ് ഓർത്തെടുക്കുകയാണ്, ആ 15 വയസ്സുകാരനായ ആ കുഞ്ഞ് അന്ന് മുറിവേൽക്കപ്പെട്ടു. ഇതൊരു അധ്യാപകനാണ്, നല്ലൊരു പ്രൗഢ ഗംഭീരനായ ഒരു അധ്യാപകൻ പറയാണ്, നീ എന്തിനാണ് സെമിനാരിൽ പോകുന്നത്? എൻ്റെ മക്കളെ ഞാൻ ഒരിക്കലും വിടുകയില്ല. അപ്പൊ അതുകൊണ്ട് പിതാവ് തന്നെ എഴുതിയിരിക്കുകയാണ്, വളരെ മുറിവേറ്റ ഹൃദയത്തോടു കൂടിയാണ് പിതാവ് വീട്ടിലേക്ക് പോയത്. പക്ഷെ പിന്നീട് പിതാവ് തൻ്റെ ലേഖനത്തില് ഇപ്രകാരം അനുസ്മരിക്കുകയാണ്, എന്തുകൊണ്ടോ ആ യുവദമ്പതികൾക്ക് ആ അധ്യാപകന് ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യമുണ്ടായില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താണിത് അർത്ഥമാക്കുന്നത്? സ്വന്തം മാർഗത്തിലൂടെ രക്ഷ പ്രാപിക്കാമെന്ന് കരുതിയ അധ്യാപകന് തൻ്റെ ജീവിതത്തിൽ കൃപകൾ കിട്ടാതെ, ഒരു കുടുംബത്തിന് ലഭിക്കേണ്ട ഏറ്റവും വലിയ കൃപയാണ് കുഞ്ഞ്. ആ കൃപ അനുഭവിക്കാനുള്ള ഭാഗ്യം അദ്ദേഹത്തിനുണ്ടായില്ല. എന്നാൽ ഈ 15 വയസ്സുകാരൻ അപ്പോൾ മുറിവേറ്റ മനസ്സുമായിട്ടാണ് വീട്ടിലേക്ക് പോയതെങ്കിലും തൻ്റെ സംശയങ്ങളും തൻ്റെ സങ്കടങ്ങളും എല്ലാം മാറ്റിവെച്ച് തൻ്റെ കുഞ്ഞു മനസ്സ് പരിശുദ്ധാത്മാവിന് വിട്ടുകൊടുത്തപ്പോഴ്, പരിശുദ്ധാത്മാവിൻ്റെ തുറവിക്കായി തന്നെ തന്നെ സമർപ്പിച്ചപ്പോഴ്, പിൽക്കാലത്ത് ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്നാണ് ശ്ലൈഹിക അഭിഷേകം, അതായത് മെത്രാൻ പദവിയിലേക്ക് ഉയർത്തപ്പെടുക. അപ്പൊ ആ ഒരു കൃപ കൊടുത്ത് ദൈവം ആ 15 വയസ്സുകാരനെ അനുഗ്രഹിക്കുകയാണ്. അതാണ് നമ്മുടെ അലക്സ് വടക്കും തല പിതാവ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പെട്ടെന്ന് എൻ്റെ ദൈവവിളിയെക്കുറിച്ച് ഓർക്കുകയാണ്. ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് മഹാവികൃതിയായ ഒരു കുഞ്ഞായിരുന്നു. അപ്പോഴെൻ്റെ അമ്മ എൻ്റെ അങ്കിളിനോട് പറഞ്ഞു, അങ്കിള് അദ്ദേഹത്തിൻ്റെ മകനെയും കൂട്ടിക്കൊണ്ട് ഒരു വലിയ അച്ഛൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പൊ എൻ്റെ അമ്മ പറഞ്ഞു, അങ്കിളെ എൻ്റെ ഈ മകനെ കൂടി ഒന്ന് കൊണ്ടുപോകാമോ? അപ്പൊ അങ്കിള് പറഞ്ഞു, അയ്യോ അവൻ മഹാവികൃതിയാണല്ലോ, അവനെ കൊണ്ടുപോകാൻ വളരെ പ്രയാസമാണ്. പക്ഷെ എൻ്റെ അമ്മ നിർബന്ധിച്ചു, ആ അച്ഛൻ്റെ ആശീർവാദം ഒന്ന് കിട്ടിക്കോട്ടെ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെയാണ് എൻ്റെ അങ്കിള് അദ്ദേഹത്തിൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ആലപ്പുഴയിലുള്ള ഒരു വല്യച്ഛൻ്റെ അടുത്ത് പോയപ്പോഴ്, മോൺസിഞ്ഞോർ റൈനോൾസ് പുരയ്ക്കൽ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയപ്പോൾ ഞാൻ കൂടെ പോവുകയാണ് ചെയ്തത്. ഞാനിപ്പോഴും ഓർക്കുന്നൊരു സംഭവം, എൻ്റെ കസിൻ ബ്രദറ് ആ അച്ഛൻ്റെ മുൻപിൽ കരങ്ങൾ കൂപ്പിപ്പിടിച്ച് വളരെ എളിമയോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ അങ്കിൾ അവനെക്കുറിച്ച് പറയുകയാണ്, അച്ഛാ ഇവൻ നല്ല മോനാണ് അച്ഛാ, നന്നായിട്ട് പ്രാർത്ഥിക്കും അച്ഛാ, നന്നായിട്ട് പഠിക്കും അച്ഛാ, അനുസരണയുള്ള മോനാണ് അച്ഛാ. അച്ഛ ഇവൻ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും ഇവനൊരു വൈദികനാകണമെന്നാണ്. നേരെ എൻ്റെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, അച്ഛാ ഇതെൻ്റെ പെങ്ങളുടെ മോനാണ്, മഹാവികൃതിയാണ്, പഠിക്കാനൊക്കെ വളരെ പ്രയാസമുള്ള കൊച്ചാണ്, അച്ഛനൊന്ന് പ്രാർത്ഥിക്കണേ അച്ഛ. അപ്പൊ ഞാനവിടെ എന്തെങ്കിലും കിട്ടട്ടെ എന്ന് കരുതി ഒരു സൈഡിൽ നിൽക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ സാക്ഷ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് ആ വല്യച്ഛൻ മോൺസിഞ്ഞോർ റൈനോൾസ് പുരയ്ക്കൽ ഇപ്പോൾ ദൈവദാസ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വൈദികനാണ്. അദ്ദേഹം എൻ്റെ കസിൻ ബ്രദറിനെ നോക്കി, എന്നെ നോക്കി, എന്നിട്ട് എൻ്റെ കസിൻ ബ്രദറിന് കൊടുത്ത ഉപദേശമാണ്, എൻ്റെ മകനെ നീ ഇപ്രകാരം ആഗ്രഹിക്കണം, നീ ഇപ്രകാരം പ്രാർത്ഥിക്കണം, എൻ്റെ കർത്താവേ അങ്ങയുടെ അൾത്താരയിൽ കയറാനുള്ള ഭാഗ്യം എനിക്ക് തരണമേ. ആ വല്യച്ഛനിൽ നിന്ന് പുറപ്പെട്ട ആ വാക്കുകൾ എൻ്റെ കസിൻ ബ്രദറിൻ്റെ ചെവിയുടെ ചുറ്റും 2 തവണ റൗണ്ട് അടിച്ചു. എനിക്കിപ്പോഴും അത് കാണാൻ പറ്റുക, ആ രീതിയിൽ എനിക്ക് കാണാൻ സാധിക്കുക. ആ വാക്കുകൾ നേരെ വന്ന് പതിഞ്ഞത് എൻ്റെ ചെവിയിലാണ്. എനിക്കിവിടെ സാക്ഷ്യപ്പെടുത്താൻ സാധിക്കും. അന്ന് മുതൽ ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകുമ്പോൾ നമ്മുടെ അമ്മമാര് പറഞ്ഞിട്ടില്ലേ, 3 കാര്യങ്ങൾ പ്രാർത്ഥിച്ചാൽ ദൈവാനുഗ്രഹം കിട്ടുമെന്ന്. എൻ്റെ പ്രാർത്ഥനകളിൽ ഒന്നിതായിരുന്നു, കർത്താവേ അങ്ങയുടെ അൾത്താരയിൽ കയറാനുള്ള ഭാഗ്യം എനിക്ക് തരണമേ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു വ്യക്തി ഒരു മഹാവികൃതിയായ ഒരു കൊച്ച് അവന്റെ നിരന്തരമായ നിരന്തരമായ പ്രാർത്ഥനയ്ക്ക് കർത്താവ് കൊടുത്ത ഉത്തരമാണ് എൻ്റെ ദൈവവിളി. പ്രിയപ്പെട്ടവരെ, ദൈവശാസ്ത്ര പണ്ഡിതന്മാര് ഇതിനെ ദൈവത്തിന്റെ കൃപയെന്ന് പറയും. കരിസ്മാറ്റിക് വചന പ്രഘോഷകർ പറയും ഇത് ദൈവത്തിന്റെ അഭിഷേകമാണ്. അലക്സ് വടക്കുംതല പിതാവിന് ആ 15 വയസ്സുകാരൻ തൻ്റെ മനസ്സും തൻ്റെ ഹൃദയവും പരിശുദ്ധാത്മാവിന് വിട്ടുകൊടുത്തപ്പോഴ് ദൈവം ആ കുഞ്ഞിനെ എടുത്തുയർത്തി. ഒരു കുഞ്ഞ് നിരന്തരം നിലവിളിച്ച് കർത്താവ് ഞങ്ങളുടെ അൾത്താരയിൽ കയറാനുള്ള ഭാഗ്യം തരണമേ എന്ന് പറഞ്ഞപ്പോഴ് ആ കുഞ്ഞിന്റെ കുറവുകൾ ദൈവം കണ്ടില്ല. ആ കുഞ്ഞിന്റെ പോരായ്മകളിലേക്ക് ദൈവം നോക്കിയില്ല. നേരെ മറിച്ച് പൗരോഹിത്യത്തിന്റെ അഭിഷേകം കൊടുത്ത് ആ മകനെ കർത്താവ് എടുത്ത് ഉയർത്തുകയാണ്. പറഞ്ഞേ ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ ആരാധന, ഈശോയെ ആരാധന.
ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. യേശുവേ ആരാധന.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 5-ാമത്തെ വാക്യത്തില് നാം ഇപ്രകാരം വായിക്കുന്നു: നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അതാണ് പ്രസാദവരം. അതാണ് സാധാരണക്കാരിൽ സാധാരണക്കാരായ മക്കളെ അഭിഷേകമുള്ള അധിക ബലം കൊടുത്ത് ദൈവം അനുഗ്രഹിക്കുന്നത്. ഫ്രാൻസിസ് പാപ്പ തന്റെ പ്രസംഗങ്ങളിൽ പലപ്പോഴും പറയാറുണ്ട്, രണ്ട് തരത്തിലുള്ള മനുഷ്യരാണ് ഈ ലോകത്തിലുള്ളത്. ഒന്ന് ആത്മാവിനാൽ നയിക്കപ്പെടുന്നവര്, രണ്ട് ആത്മാവില്ലാത്തവര്, ആത്മാവിനാൽ നയിക്കപ്പെടാത്തവര്. ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണ് കൃപകൾ കൊണ്ട് വരങ്ങൾ കൊണ്ട് നിറയുന്നത്, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കൊണ്ട് നിറയുന്നത്. അവര് വചന ശുശ്രൂഷയിൽ ഏർപ്പെടും. അവര് ദൈവവചന പ്രഘോഷണത്തിന് വേണ്ടി തങ്ങളുടെ സ്വത്തും കഴിവുകളും ആരോഗ്യവും എല്ലാം വിട്ടുകൊടുക്കും. വേറൊരു കൂട്ടരാകട്ടെ, അവർ സമ്പന്നരാണ്, അവർ കഴിവുണ്ട്, എന്നാൽ അത് വിട്ടുകൊടുക്കാൻ അവർക്ക് മനസ്സില്ല. ഫ്രാൻസിസ് പാപ്പ അവരെ വിളിക്കുന്നത് ചാരുകസേര ക്രിസ്ത്യാനികൾ എന്നാണ്. പ്രിയപ്പെട്ടവരെ, നാം പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണോ? അത് വെറും ചാരുകസേര ക്രിസ്ത്യാനികളാണോ? തീഷ്ണതയുള്ളവരാണോ? ലവോദിക്യയിലെ സഭയെ നോക്കിക്കൊണ്ട് യോഹന്നാൻ ശ്ലീഹ പറയുന്നില്ലേ, എനിക്ക് നിങ്ങളോട് ഇഷ്ടക്കേടാണ്, കാരണം നിങ്ങൾക്ക് ചൂടോ തണുപ്പോ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏലിയ പ്രവാചകൻ ജസബേലിനെ പേടിച്ച് ഒരു ഗുഹയിൽ ഒളിച്ചിരിക്കുമ്പോൾ ഏലിയ പ്രവാചകനോട് ദൈവം ചോദിക്കുന്നില്ലേ, ഏലിയ നീ അവിടെ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ ഏലിയ പറയുകയാണ്, ഞാൻ ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്, ദൈവസ്നേഹത്തെ പ്രതി ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ ജ്വലനം എന്ന് പറയുന്നത് ഒരു അഭിഷേകമാണ്, പ്രസാദപരമാണ്. ഒരു വചനപ്രഘോഷകൻ തൻ്റെ വചന ശുശ്രൂഷയിൽ ഇപ്രകാരം പറയുന്നുണ്ട്, നിങ്ങൾക്ക് അഭിഷേകം കിട്ടാൻ, നിങ്ങൾക്ക് ദൈവത്തിന്റെ കൃപ ലഭിക്കാൻ, ദൈവത്തിന്റെ വരപ്രസാദം ലഭിക്കാൻ അടിയന്തരമായി ചെയ്യേണ്ടതൊന്ന് ഏലിയ പ്രവാചകൻ ചെയ്യുന്നുണ്ട്. അതായത് ആഹാബും ജസബേലും ഭരിക്കുമ്പോൾ അവിടെ വലിയ ദാരിദ്ര്യം ഉണ്ടാകുകയാണ്. അവിടെ കന്നുകാലികൾക്ക് ഭക്ഷിക്കാൻ പോലും അവിടെ പുല്ലില്ലാത്ത അവസ്ഥ വന്നു. ഇതിന് കാരണം ഈ ആഹാബ് രാജാവ് ദൈവകൽപ്പനകളെ ധിക്കരിച്ച് കൊടും പാപത്തിൽ വീണപ്പോഴ്, അതായത് വിഗ്രഹങ്ങളെ പ്രതിഷ്ഠിച്ച് പൂജിച്ചപ്പോഴ് ദൈവത്തിന്റെ ആത്മാവ് ആഹാബിനെ വിട്ടുപോയി. ഏലിയ ആഹാബിനോടും ജസബേലിനോടും പറഞ്ഞു, ആയതിനാൽ ഞാൻ കൽപ്പിക്കുന്നത് വരെ ഈ രാജ്യത്തിന് മഴ പെയ്യുകയില്ല. അപ്പൊ മഴയില്ലാതെ അവർ കൊടും ദാരിദ്ര്യത്തിലാണ്. ഇതാ ഇനി തിരിച്ച് ഏലിയ പ്രവാചകൻ ജനത്തിന്റെ കണ്ണുനീര് ദൈവത്തിന്റെ കരങ്ങളിൽ എത്തിയപ്പോഴ് ദൈവം ഏലിയ പ്രവാചകനോട് പറഞ്ഞു, തിരിച്ചു പോ, എന്നിട്ട് ആ ജനത്തിന് വേണ്ടി മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പൊ അവിടെ മഴയും ഐശ്വര്യവും കിട്ടണമെങ്കിൽ ഒരു പുതിയ അഭിഷേകം കിട്ടണം, പുതിയൊരു കൃപ കിട്ടണം. അതിന് ഏലിയ ആദ്യം ചെയ്തത് അവിടെ തകർക്കപ്പെട്ട ബലിപീഠം നേരെയാക്കുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇസ്രായേൽ ജനത്തിന്റെ ബലിപീഠം എന്ന് പറയുന്നത് 12 ഗോത്രം കല്ലുകൾ കൊണ്ട് പണിതുയർത്തപ്പെട്ടതാണ്. എന്നാൽ സോളമൻ രാജാവിന്റെ മകന്റെ കാലഘട്ടത്തില് അവർ വിഭജിക്കപ്പെട്ടു. യൂദിയായും ബെഞ്ചമിൻ ഗോത്രവും മറ്റു ഗോത്രങ്ങളിൽ നിന്ന് വിഭജിക്കപ്പെട്ട് ചിന്നി ചിതറപ്പെട്ടു. ആയതിനാൽ അഭിഷേകം കിട്ടാൻ, കൃപ കിട്ടാൻ ചിന്നിച്ചിതറപ്പെട്ട കുടുംബ ബന്ധങ്ങളെല്ലാം നേരെയാകണം. ചിന്നിച്ചിതറപ്പെട്ട സഹോദരങ്ങളെല്ലാം ഒരുമിച്ച് ചേരണം. അങ്ങനെ ബലിപീഠം ഒരിക്കൽ കൂടെ ഒരുക്കപ്പെടണം. 12 ഗോത്രങ്ങൾ ഒരിക്കൽ കൂടെ ഒന്നാകുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവിന്റെ അഗ്നി, സ്വർഗത്തിന്റെ അഗ്നി ഇറങ്ങി വരികയാണ്. ദൈവത്തിന്റെ പ്രസാദം ഒരുങ്ങി വരികയാണ്. അതാണ് സാധാരണക്കാരെ ബലപ്പെടുത്തുന്നത്. അതാണ് നമ്മുടെ കുറവുകളും നമ്മുടെ പോരായ്മകളും ദൈവം നോക്കാതെ നമ്മളെ ശക്തിയുള്ളതാക്കുന്നത്. രണ്ടാമത് ഏലിയ ചെയ്യുന്നത്, ഇത് മാനുഷിക കഴിവുകളല്ല എന്ന് കാണിക്കാൻ വേണ്ടി ആ ബലിമൃഗത്തിന്റെ മേൽ വെള്ളമൊഴിക്കുകയാണ്. ഇത് കാണിക്കുന്നത് എൻ്റെ കുതന്ത്രങ്ങൾ കൊണ്ടോ എൻ്റെ സാമർഥ്യം കൊണ്ടോ അല്ല ദൈവത്തിന്റെ അഭിഷേകം ലഭിക്കുന്നത്, വരപ്രസാദം ഇറങ്ങി വരുന്നത്. നേരെ മറിച്ച് ചങ്ക് പൊട്ടിയുള്ള പ്രാർത്ഥനയാണ്. അബ്രഹാമിന്റെ ദൈവമേ, ഇസഹാക്കിന്റെ ദൈവമേ, യാക്കോബിന്റെ ദൈവമേ എന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടുകൊണ്ട് ആ ബലിമൃഗത്തിലേക്ക് സ്വർഗത്തിന്റെ അഗ്നി ഇറങ്ങി വന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളിലേക്ക് സ്വർഗത്തിന്റെ അഗ്നി ഇറങ്ങണ്ടേ?
നമ്മുടെ മക്കളും കുടുംബങ്ങളും കൃപകളും വരങ്ങളും കൊണ്ട് നിറയണ്ടേ? അഭിഷേകം കൊണ്ട് നിറയണ്ടേ? ദൈവവിളികൾ കൊണ്ട് നിറയണ്ടേ? നിറയണമെങ്കിൽ ദൈവത്തിന്റെ പ്രസാദവരം ലഭിക്കണം. ദൈവത്തിന്റെ പ്രസാദവരം ലഭിക്കാത്തവനൊരിക്കലും പ്രാർത്ഥിക്കാൻ സാധിക്കില്ല. ദൈവത്തിന്റെ വരം ലഭിക്കാത്തവനൊരിക്കലും പള്ളി പോകാൻ സാധിക്കില്ല. ദൈവത്തിന്റെ വരം ലഭിക്കാത്തവന് വചനം വായിക്കാൻ സാധിക്കില്ല. അപ്പോൾ ദൈവത്തിങ്കിലേക്ക് പിന്തിരിയണമെങ്കിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരണം. അങ്ങനെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് അനവധി അനുഗ്രഹങ്ങള്, അനവധി വൈദികര്, അനവധി സിസ്റ്റേഴ്സ്, അഭിഷേകമുള്ള ഹൃദയത്തിൽ തീപിടിച്ച മെത്രാന്മാരും വൈദികരും സിസ്റ്റേഴ്സും നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരണമെങ്കിൽ നാം അഭിഷേകത്താൽ നിറയണം, നാം കൃപകളാൽ നിറയണം, വരങ്ങളാൽ നിറയണം. അങ്ങനെ നമ്മുടെ കുടുംബങ്ങളിൽ പരിശുദ്ധാത്മാവിനാൽ നിറയട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.